നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 10 വയസ്സുകാരനായ മകനെ ഉപയോഗിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം MDA വിൽപ്പന നടത്തുന്നു. പിതാവിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുവല്ല ദീപം ജംഗ്ഷൻ കോവൂർ മലയിൽ വീട്ടിൽ മുഹമ്മദ് ഷമീറിനെയാണ് കഴിഞ്ഞ ദിവസം സ്വന്തം മകനെ ഉപയോഗിച്ച് ലഹരി വസ്തുക്കൾ വിൽക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് പോലീസ് പിടിക്കുന്നത്. 6 മാസമായി ഡാൻസാഫ് സംഘത്തിന്റെയും തിരുവല്ല പോലീസിന്റെയും നിരീക്ഷണത്തിലായിരുന്ന മുഹമ്മദ് ഷമീറിനെ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് 3.78 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. 10 വയസ്സുകാരനായ തന്റെ മകനെ ബൈക്കിലോ കാറിലോ ഒപ്പം കൂട്ടിയാണ് ഷമീർ ലഹരി മരുന്നുകൾ കടത്തിയിരുന്നത് എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ MDMA മകന്റെ ദേഹത്ത് സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ച ശേഷം ആവശ്യക്കാർക്ക് എത്തിക്കുന്നതാണ് ഇയാളുടെ പ്രവർത്തന രീതി. തിരുവല്ലയിലും പരിസര പ്രദേശങ്ങളിലും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കടക്കം ഇയാൾ ലഹരി മരുന്ന് എത്തിച്ചിരുന്നു എന്നതാണ് ചോദ്യം ചെയ്യലിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. ഇടപാടുകാരായിട്ടുള്ള വിദ്യാർത്ഥികളെ അടക്കം ലഹരി മരുന്ന് വിൽപ്പനയുടെ ഇടനിലക്കാരായി ഷമീർ ഉപയോഗിച്ചിരുന്നുവെന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കർണാടക ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇയാൾ ലഹരി മരുന്ന് എത്തിച്ചിരുന്നത് എന്നതാണ് വിവരം. തിരുവല്ല കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇതേ സമയത്ത് പിതാവിനെതിരെ മറ്റൊരു കേസ് കൂടെ, അതായത് സ്വന്തം മകനെ ഉപയോഗിച്ച് ലഹരി വസ്തുക്കൾ കടത്തിയ പിതാവിനെതിരെ മറ്റൊരു കേസ് കൂടെ രജിസ്റ്റർ ചെയ്തു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ബാലനീതി നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. മയക്കുമരുന്ന് പ്ലാസ്റ്റിക് കവറിലാക്കി മകന്റെ ശരീരത്തിൽ സെല്ലോ ടാപ്പ് വെച്ചൊട്ടിച്ച് വിൽപ്പന നടത്തിയ തിരുവല്ല സ്വദേശിയെ ശനിയാഴ്ചയാണ് പോലീസ് പിടിക്കുന്നത്. ലഹരി വിൽപ്പനയ്ക്കിടെ പോലീസ് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാനാണ് മകനെ മറയാക്കിയിരിക്കുന്നത് എന്ന ഇയാളുടെ ഭാര്യ മൊഴി നൽകിയിട്ടുണ്ട്. 10 വയസ്സുകാരനെ ഉപയോഗിച്ച് കുറ്റകൃത്യം നടത്തി എന്ന പരാതിയിലാണ് കുട്ടിയുടെ അമ്മയുടെ മൊഴി അനുസരിച്ച് തിരുവല്ല പോലീസ് കേസെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ് കുട്ടിയുടെ അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. പ്രതിയും കുട്ടിയുടെ അമ്മയും ദീർഘകാലമായി അകന്നു കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. ബാലനീതി നിയമപ്രകാരമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രതി നിലവിൽ റിമാൻഡിലാണ്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. കസ്റ്റഡി അപേക്ഷ തിങ്കളാഴ്ച തിരുവല്ല കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് വിവരം. മകന്റെ ശരീരത്തിൽ മയക്കുമരുന്ന് പാക്കറ്റുകൾ ഒട്ടിച്ച ശേഷം കുട്ടിയുമായി കാറിലോ ബൈക്കിലോ ഒക്കെ വിൽപ്പനയ്ക്കായി പോകുന്ന രീതിയാണ് പ്രതിയുടേതെന്നും എന്തോ ഒരു വലിയ വസ്തു പിതാവ് തന്റെ ശരീരത്തിൽ ഒട്ടിച്ചു വെക്കുന്നു എന്നത് മാത്രമാണ് കുട്ടിക്ക് അറിയുള്ളൂ എന്നും ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, എന്തിനാണ് പിതാവ് ഇങ്ങനെ ചെയ്യുന്നത് എന്നതിന്റെ ബോധ്യം കുട്ടിക്ക് ഇതുവരെ വന്നിട്ടില്ല എന്നുമൊക്കെയാണ് ഭാര്യ മൊഴി നൽകിയിട്ടുള്ളത്. അതേസമയം കേരളത്തിൽ ഒന്നടങ്കം ലഹരി മാഫിയ സംഘങ്ങൾ വിഴുങ്ങുന്നു എന്ന് തന്നെയാണ്, ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തെ അടക്കി ഭരിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ പറയേണ്ടി വരുന്നത്. നൂറുകണക്കിന് കേസാണ് ഓരോ മാസവും ലഹരി സംഘവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഇന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ മേക്കപ്പ് മാൻ പിടിയിലായി എന്നൊരു വാർത്ത കൂടെ പുറത്തു വന്നിരുന്നു. RG വയനാടൻ എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥിനെയാണ് ഞായറാഴ്ച പുലർച്ചെ മൂലമറ്റം എക്സൈസ് ഇൻസ്പെക്ടർ കെ അഭിലാഷും സംഘവും കൂടെ പിടിച്ചത്. ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ തുടങ്ങിയിട്ടുള്ള നിരവധി സിനിമകളിൽ മേക്കപ്പ് മാനായി ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ് രഞ്ജിത്ത് എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. 45 ഗ്രാം കഞ്ചാവാണ് ഇയാളിൽ നിന്ന് എക്സൈസ് പിടിച്ചെടുത്തത് എന്നതാണ് വിവരം. അട്ടഹാസം സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് പരിശോധനയുടെ ഭാഗമായിട്ടാണ് മൂലമറ്റം എക്സൈസ് സംഘം നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഇദ്ദേഹം പിടിക്കപ്പെടുന്നത്. അതീവ വീര്യമേറിയിട്ടുള്ള ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ് പ്രതിയെ പിടിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തുവരുന്നത്.